നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സംസ്ഥാനമാണ് ബീഹാർ. അവിടെ BJPക്കൊപ്പം ഇപ്പോൾ നിലയുറപ്പിച്ച മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ഈ തിരഞ്ഞെടുപ്പ് ഒരു അഭിമാന പോരാട്ടമാണ് എന്ന് തന്നെ പറയാം. BJPക്കെതിരെയുള്ള പോരാട്ടത്തിന് തിരികൊളുത്തിയ ശേഷം അത് കെടുത്താതെയാണ് അദ്ദേഹം BJP ക്യാമ്പിലേക്ക് പോയത്. ആ തീ ഇപ്പോൾ ആളിക്കത്തുകയാണ്. ഇന്ത്യ മുന്നണി എന്ന സഖ്യം BJPക്ക് നൽകുന്ന വെല്ലുവിളി ചെറുതൊന്നുമല്ല. ബീഹാറിനെ സംബന്ധിച്ച് നിതീഷിനെ അപ്രസക്തമാക്കുക എന്നതാണ് പ്രതിപക്ഷ മുന്നണികളുടെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ മുന്നണി അടുക്കുന്നുണ്ടോ എന്നതിന്റെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ചില നീക്കങ്ങളാണ് ബീഹാറിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ബീഹാറിലെ പ്രമുഖ BJP നേതാവും ഭോജ്പുരി സൂപ്പർ സ്റ്റാറുമായ പവൻ സിംഗ് ഇപ്പോൾ BJPക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. NDA സ്ഥാനാർത്ഥിയായി കാരാക്കട്ട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി ഉപേന്ദ്ര കുശ്വാഹക്കെതിരെയാണ് പവൻ സിംഗ് മത്സരിക്കുന്നത്. ഏറെക്കാലമായി BJPയിൽ പ്രവർത്തിക്കുന്ന പവൻ സിംഗിന് പശ്ചിമ ബംഗാളിലെ അസൻസോൾ മണ്ഡലം BJP വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ ബീഹാറിലെ ആരാ സീറ്റാണ് പവൻ സിംഗ് ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്രമന്ത്രി RK സിംഗിനെ ആറയിൽ നിന്ന് മാറ്റില്ലെന്ന് BJP നേതൃത്വം വ്യക്തമാക്കി. തുടർന്നാണ് കാരാക്കട്ടിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ പവൻ സിംഗ് തീരുമാനിച്ചത്. രജപുത്രനായ പവൻ സിംഗിന്റെ ഈ നീക്കം BJP വോട്ടിൽ വിള്ളൽ വീഴ്ത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം അഭിപ്രായപ്പെടുന്നത്. മെയ് 9-ന് പവൻ സിംഗ് പത്രിക സമർപ്പിച്ചതോടെ BJP നേതൃത്വത്തിൽ നിന്ന് കടുത്ത സമ്മർദ്ദമുണ്ടാവുകയും പത്രിക പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പാർട്ടിയുടെ മുതിർന്ന നേതാവും മന്ത്രിയുമായ പ്രേംകുമാർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പവൻ വഴങ്ങിയിരുന്നില്ല. എന്തു വന്നാലും പത്രിക പിൻവലിക്കില്ലെന്ന നിലപാടിലായിരുന്നു അദ്ദേഹം. പവൻ സിംഗ് കൂടി പത്രിക നൽകിയതോടെ മണ്ഡലത്തിൽ ത്രികോണ മത്സരത്തിനാണ് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. CPIM-ലെ രാജാറാം സിംഗ് കുശ്വാഹയാണ് ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥി. ജൂൺ 1-ന് ഏഴാം ഘട്ടത്തിലാണ് മണ്ഡലത്തിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം പവൻ സിംഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന റാലിയിൽ വൻ ജനക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. ആ ജനക്കൂട്ടം വോട്ടായി മാറിയാൽ അവിടുത്തെ BJP സ്ഥാനാർത്ഥി തോൽക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അങ്ങനെ ബീഹാറിൽ മറ്റൊരു മണ്ഡലത്തിൽ കൂടി BJP തിരിച്ചടി നേരിടുകയാണ് എന്ന് ചുരുക്കം.